ചാലക്കുടിയിൽ നല്ലൊരു ബിരിയാണി എവിടെ കിട്ടുമെന്ന് ആരെങ്കിലൊക്കെ ചോദിച്ചാൽ കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ ഒറ്റ സ്പോട്ടും ഇത്ര നാളായിട്ട് ഉണ്ടായില്ല. പക്ഷേ ഇനി തൊട്ട് അങ്ങനെയല്ല. ഈ ഒരു തലശ്ശേരി ദം ബിരിയാണിയുടെ അരോമ മാത്രം മതി നമ്മുടെ മനസ്സ് നിറയാനായിട്ട്. പക്ഷെ അത് മാത്രം പോരല്ലോ, ആ ഡേറ്റ്സ് അച്ചാറും സാലഡും കൂടെ കൂട്ടി കഴിച്ചാൽ മതി, സെറ്റാണ്. രണ്ട് വലിയ പീസ് ചിക്കനും മുട്ടയായിട്ട് വരുന്ന ഈ ഒരു ബിരിയാണിയുടെ ടേസ്റ്റിനെ പറ്റി ഞാൻ കൂടുതൽ വിവരിക്കുന്നില്ല. നിങ്ങൾ എന്തായാലും വന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. 150 റുപ്പീസ് എനിക്ക് ഭയങ്കര വേർത്തായിട്ട് തോന്നി. പിന്നെ ട്രൈ ചെയ്ത് ഈ വിഴിഞ്ഞം സ്റ്റൈൽ ചിക്കൻ ഫ്രൈ ഒക്കെ ഇല്ലേ, അതുപോലത്തെ ഒരു ഐറ്റമാണ്. കുഞ്ഞിക്കോരി പൊരിയൽ എന്നാണ് ഇതിൻ്റെ പേര്. സംഭവം അതും നൈസായിരുന്നു. പിന്നെ ഓർഡർ ചെയ്ത ഈ ഒരു ഐറ്റമാണ് ഇപ്പോൾ കോമൺ ആയിക്കൊണ്ടിരിക്കുന്ന പാൽ പൊറോട്ട. പക്ഷേ ഇവിടുത്തെ പ്രസൻറ്റേഷൻ എനിക്കിത്തിരി വെറൈറ്റി ആയിട്ട് തോന്നി. സംഭവം ടേസ്റ്റ് വൈസും ക്വാണ്ടിറ്റി വൈസും നൈസാണ്. ക്വാണ്ടിറ്റിയുടെ കാര്യം പ്രത്യേകിച്ച് പറയാൻ കാരണം ഇത് ഒരെണ്ണം വാങ്ങിച്ചാൽ രണ്ട് പേർക്ക് കഴിക്കാവുന്ന ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ എനിക്ക് എടുത്തു പറയേണ്ട ഒരു ഐറ്റമാണ് ഇവരുടെ അച്ചാർ സോഡ. വെറൈറ്റി കൈൻഡ് ഓഫ് സോഡയാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര എരിവൊന്നുമല്ല, ഇതിൽ പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുണ്ട്. വെറൈറ്റി ടേസ്റ്റ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ കുറേ വെറൈറ്റി കൈൻഡ് ഓഫ് അച്ചാറുകളും സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ചാലക്കുടി മാള റോട്ടിൽ സ്റ്റേഡിയം ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഒരു ICICI ബാങ്കിൻ്റെ തൊട്ട് ഓപ്പോസിറ്റുള്ള the taste cell.